യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളിച്ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. അവൻ എല്ലാ രോഗികളെയും സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ശതാധിപന്റെ ഭൃത്യൻ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാതം പിടിപെട്ട് കഠിനവേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. യേശു രോഗികളെ സുഖപ്പെടുത്തുന്നു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാതക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. തളർവാത രോഗി സുഖം പ്രാപിക്കുന്നു.
അനന്തരം അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ഇതുകണ്ട് ജനക്കൂട്ടം ഭയചകിതരായി മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. അന്ധർക്ക് കാഴ്ച. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ഊമനെ സുഖപ്പെടുത്തുന്നു. അവർ പോയിക്കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ട് പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തുന്നു. യേശു അവിടെ നിന്ന് യാത്ര തിരിച്ച് അവരുടെ സിനഗോഗിലെത്തി. അവിടെ കൈ ശോഷിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. അനന്തരം അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി. ഉടനെ അത് സുഖം പ്രാപിച്ച് മറ്റേ കൈ പോലെയായി.
കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ഗനേസറത്തിലെ അത്ഭുതങ്ങൾ. അവർ കടൽ കടന്ന് ഗനേസറത്തിലെത്തി. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോടപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു. അവർ ജനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നുവന്ന് അവന്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എന്റെ പുത്രനിൽ കനിയണമേ. അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ, എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എന്റെ അടുത്ത് കൊണ്ടുവരിക. യേശു അവനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. തക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ജെറീക്കോയിലെ സൗഖ്യം. അവൻ ജെറീക്കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യേശു ആ വഴി കടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ.
യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. യേശുവിനെ വിളിച്ച് സൗഖ്യം പ്രാപിക്കുക. രോഗപീഡകളുടെ മേൽ അധികാരമുള്ള യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. മഹോദര രോഗിയെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. അന്ധന് കാഴ്ചശക്തി നൽകിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കൈ ശോഷിച്ചു പോയവനെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ഊമർക്ക് സംസാരശക്തി നൽകിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ചെകിടർക്ക് കേൾവിശക്തി നൽകിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. അപസ്മാര രോഗികളെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ജായിറോസിന്റെ മകളെ ഉയർപ്പിച്ച യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. പിശാച് ബാധിതനായ ബാലനെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. സാബത്തിൽ രോഗശാന്തി നൽകിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ശതാധിപന്റെ ഭൃത്യന് രോഗശാന്തി നൽകിയ യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ലാസറിനെ ഉയർപ്പിച്ച യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. രോഗികളോട് മനസ്സലിവുള്ള യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ച യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. എന്റെ പാപങ്ങളും രോഗങ്ങളും സ്വന്തം ശരീരത്തിൽ വഹിച്ച യേശുവേ, രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ.